കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത് വയനാട് ഉരുൾപൊട്ടലിൽ ജീവൻ തിരിച്ചു കിട്ടിയ നൂറുകണക്കിന് ആളുകളാണ് ജില്ലയിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത് മുറ്റവരെയും ഉടയവരെയും ഒരായുസം മുഴുവൻ സമ്പാദിച്ചതുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് മണ്ണിനടിയിലായി അശോക്ക് അവർക്കിതുവരെ മാറിയിട്ടില്ല ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്ന് അറിയാതെ കുഴിയുകയാണ് അവിടെ എത്തുന്ന ഓരോരുത്തരും ദുരിതബാധിതർക്കുള്ള ആഹാരവും വസ്ത്രങ്ങളുമൊക്കെയായി സഹായ പ്രവാഹമാണ് അരിയും ഉപ്പും സാനിറ്ററി നാപ്കിൻസും വസ്ത്രങ്ങളും അടക്കമുള്ള ആവശ്യ സാധനങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് ഒഴുകിയെത്തുമ്പോഴും അവരുടെ ഉള്ളിൽ ആൾക്കത്തുന്ന ഒരു ചോദ്യമുണ്ട് ഇനി എങ്ങോട്ട് എന്ന് വീട് വെച്ച് നൽകാൻ സഹായിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തി കഴിഞ്ഞു അതിനുള്ള ഭൂമി ആര് നൽകുമെന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട് നൂറ് കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ ആവശ്യമായ ഭൂമി നൽകുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ച ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് വയനാട്ടിലാണ് ഉള്ളത് ഇന്നലെ ക്യാമ്പ് സന്ദർശിച്ചപ്പോഴുണ്ടായ ആശയമാണ് ഭക്ഷണവും വസ്ത്രവും ആയിട്ടാണ് ഞങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയത് സാധനം കൊടുക്കുമ്പോൾ ഇതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്നും ഇത് കഴിഞ്ഞാൽ എവിടെ പോകുമെന്നാണ് അവർ ചോദിക്കുന്നത് എത്ര കാലം ഈ ക്യാമ്പിൽ കഴിയും ഞങ്ങൾ എവിടെ പോകും ഞങ്ങളുടെ വീടും സ്വത്തും പോയെന്ന് പറഞ്ഞ് ദുരിതബാധിതർ കരയുകയാണ് ആയിരം ഏക്കർ മേപ്പാടിയിലുണ്ട് അതിൽ നിന്ന് നൂറ് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം സൗജന്യമായി നൽകാമെന്ന് അവർക്ക് വാക്കു കൊടുത്തു ഇന്നലെ രാത്രി തീരുമാനമെടുത്തിട്ടുണ്ട് അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കളക്ടറുടെ അടുത്തും മറ്റും പോകുന്നുണ്ട് അതാണ് ഇപ്പോൾ അവർക്ക് അത്യാവശ്യം നമ്മുടെ അഞ്ച് ആംബുലൻസുകൾ അവിടെയുണ്ട് ആംബുലൻസുകൾ നിർത്തിയിടാൻ സ്ഥലമില്ല അത്രയേറെ ആംബുലൻസുകളാണ് ഒരുപാട് പേർ കൊണ്ടുവരുന്നത് അവിടെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളുമുണ്ട് ഇതാണ് അവർക്ക് ആവശ്യം ഇന്നലെ ഞാൻ ക്യാമ്പിലുണ്ടായിരുന്നു അവരുടെ റൂമിലൊക്കെ പോയി സംസാരിച്ചു രണ്ടായിരത്തോളം പേരുണ്ട് ഏകദേശം കണക്കെടുത്തപ്പോൾ നൂറോളം കുടുംബങ്ങൾക്കാണ് വീട് അത്യാവശ്യം വരിക ബാക്കി ആൾക്കാരൊക്കെ മരിച്ചുപോയി ഏകദേശ കണക്കാണ് കിട്ടിയത് അതിന്റെ അടിസ്ഥാനത്തിലാണ് കൊടുക്കാമെന്ന് പറഞ്ഞത് ഇനി കൃത്യമായ കണക്ക് നോക്കണം